ഹലോ ഫ്രണ്ട്സ്, Canadian Pravasi പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Nova scotiaയുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിന്റെ ഒരു ഫോം വന്നിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഈ വീഡിയോയുടെ ഫുൾ ആയിട്ട് കാണാം. അപ്പം വന്നേക്കുന്ന പാക്കേജ് ഇതാണ്. ഞാൻ ആക്രാന്തം കാരണം അത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അതിനകത്തുണ്ടായിരുന്നത് ഒരു എന്താ പറയുക, നമ്മുടെ ഡൊണേഷന് വേണ്ടിയിട്ടുള്ളൊരു ഫ്ലെയർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇൻഷുറൻസിൽ എന്തൊക്കെ ഉൾപ്പെടും എന്തൊക്കെ ഉൾപ്പെടത്തില്ല എന്ന് പറഞ്ഞൊരു കാർഡുണ്ട്. പിന്നെ നമ്മുടെ നാഷണാലിറ്റി ഒക്കെ ചോദിച്ചിട്ടൊരു പേപ്പർ. പിന്നെ ഉള്ളത് നമുക്ക് ഈ ഫോം തിരിച്ചയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊരു എൻവലപ്പ് അതിൻ്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ ഇതാണ് മെയിൻ ഫോം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഫോം എങ്ങനെ ഫില്ല് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഇത് എന്നിട്ട് നമ്മൾ കാനഡിയൻ പോസ്റ്റിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചുള്ള ഈ വീഡിയോയിൽ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് MSIയുടെ ഹെൽത്ത് കാർഡിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അത് 1800 563 888 0 എന്ന് പറഞ്ഞൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്. അതിലേക്ക് വിളിക്കുക. അപ്പം നമുക്ക് കുറച്ച് നമ്മുടെ നോർമൽ ടെലിഫോണിലൊക്കെ വിളിക്കുന്ന പോലെ കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ തരും. നമുക്ക് ഇംഗ്ലീഷ് ചൂസ് ചെയ്യാനും ഫ്രഞ്ച് ചൂസ് ചെയ്യാനും, അതുപോലെ നമുക്ക് പുതിയ കാർഡിന് അപ്ലൈ ചെയ്യാനാണോ അതോ പുതിയ റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ച് കുറച്ച് ഓപ്ഷൻസ്. അപ്പോൾ നമുക്ക് പുതിയ കാർഡാണെന്ന് സെലക്ട് ചെയ്ത് അപ്പോൾ അവർ കോൾ ഒരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യും. നമ്മൾ പുള്ളിയോടാണ് പിന്നെ സംസാരിക്കുന്നത്. പുള്ളി മെയിനായിട്ട് ആദ്യം ചോദിക്കുക പുതിയ കാർഡ് എടുക്കാനാണോ എന്ന് ചോദിക്കും. എന്നിട്ട് പിന്നെ നമ്മുടെ കയ്യിലുള്ള സിൻ നമ്പർ, ഇവിടുത്തെ സിൻ നമ്പർ ഞാൻ എടുക്കുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാനിവിടെ പിൻ ചെയ്യാം. അത് കണ്ടിട്ടില്ലാത്തവർക്ക് അത് കാണാം. അപ്പൊ സിൻ നമ്പർ ചോദിക്കും. അതുപോലെ നമ്മുടെ വർക്ക് പെർമിറ്റിന്റെ വാലിഡിറ്റി ചോദിക്കും. പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ address, post code, postal code, പിന്നെ വന്നിട്ട് ചോദിക്കുക നമ്മുടെ കറണ്ട് ലൊക്കേഷൻ, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർ. ഞാനിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ നമ്മുടെ ഇമെയിൽ ID, നമ്മുടെ ഇമെയിലിൽ കൺഫർമേഷൻ പോലുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് അവർ ഇമെയിൽ IDയും ഫോൺ നമ്പറും ചോദിക്കുന്നുണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളും കൂടെ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ പറയും ഓക്കെ, വിത്തിൻ 1 വീക്ക് നമ്മുടെ കയ്യിൽ ഡോക്യുമെന്റ് കിട്ടും, അത് നമ്മൾ സൈൻ ചെയ്ത് റിട്ടേൺ അയക്കണം. അതുപോലെ ആ ഫോമിൽ ഇവിടെ കാനഡ Nova scotiaയിലുള്ള ഒരാളുടെ Health card ഉള്ള ഒരാളുടെ ഡീറ്റെയിൽസും കൂടെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാഴ്ച എടുത്തു, കറക്റ്റ് ഒരാഴ്ച ആയപ്പോൾ തന്നെ എനിക്ക് ഫോം വന്നു. ആ ഫോം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഫോമിൽ നമുക്ക് ചെയ്യേണ്ടി വന്നത് ജസ്റ്റ് ഒരു 2 സ്ഥലത്ത് സൈൻ ചെയ്യാനും പിന്നെ ഒരു സ്ഥലത്ത് നമുക്ക് Nova scotia health card ഉള്ള ഒരാളുടെ ഫുൾ അഡ്രസ്സ്, പേര്, അക്കോമഡേഷൻ്റെ അല്ല വീടിൻ്റെ അഡ്രസ്സ്, പിന്നെ അവരുടെ ഫോൺ നമ്പർ, കാര്യങ്ങൾ എഴുതണമായിരുന്നു. പിന്നെ ജസ്റ്റ് ഒരു സൈനും ഡേറ്റും. അതുപോലെ തന്നെ അതിൻ്റെ പുറകുവശത്തും ഒരു സൈനും ഡേറ്റും ഇടാനുണ്ടായിരുന്നു. അത് നമ്മുടെ വർക്ക് പെർമിറ്റിലാണ് വന്നേക്കുന്നതെന്നുള്ള എഗ്രിമെൻ്റ് പോലെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൈൻ ചെയ്യാനുണ്ടായിരുന്നു. അത് ഞാനിവിടെ സൈഡിലായിട്ട് ഫോട്ടോ കാണിക്കാം ഞാൻ എഴുതിയതിൻ്റെ. ഇപ്പം എന്തായാലും ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വേറെ പ്രത്യേകിച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഫില്ല് ചെയ്ത് അവർക്ക് പോസ്റ്റൽ വഴി കിട്ടി 10 ദിവസത്തിനുള്ളിൽ നമുക്ക് തിരിച്ച് കാർഡ് കയ്യിൽ കിട്ടുമെന്നാണ് പറയുന്നത്. കാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. പിന്നെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആർക്കും തന്നെ ഫില്ല് ചെയ്യാവുന്ന പോലത്തെ ഒരു ഫോമാണത്. ജസ്റ്റ് ചെയ്യാനുള്ളത് നമ്മുടെ ഇവിടെ ഉള്ള ഒരു Nova scotia കാർഡ് ഹോൾഡറുടെ അഡ്രസ്സ് എഴുതണം, ഫോൺ നമ്പർ എഴുതണം, പിന്നെ നമ്മുടെ 2 സൈനും ഡേറ്റും, അത്രയും മാത്രമേ ഉള്ളൂ അതിനകത്ത്. പിന്നെ വേണ്ടത് വർക്ക് പെർമിറ്റിൻ്റെ ഒരു കോപ്പിയാണ് വെക്കേണ്ടത്. വർക്ക് പെർമിറ്റ് എന്ന് പറയുന്ന സംഭവം നമ്മൾ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സംഭവമാണ്. എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഈ ഒരു സംഭവം കിട്ടും, വർക്ക് പെർമിറ്റ്. ഇതിൻ്റെ കോപ്പിയാണ് വേണ്ടത്. സിൻ നമ്പർ എടുക്കാൻ പോയപ്പോഴും ഈ വർക്ക് പെർമിറ്റ് തന്നെയായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. സിൻ നമ്പർ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പേപ്പറിലാണ് നമുക്ക് തരുന്നത്. ഇതിലൊരു എത്ര ഡിജിറ്റാണ്, ഒരു 9 ഡിജിറ്റ് കോഡാണ് സിൻ നമ്പർ എന്ന് പറയുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ള സംഭവം നമുക്ക് ഹെൽത്ത് കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഹെൽത്ത് കാർഡിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് തന്നെ അവർ അയച്ചു തന്നിട്ടുണ്ട് ആ എൻവലപ്പിൻ്റെ ഉള്ളിൽ. അതിനകത്ത് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്, ഒരുപാട് ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡഡും അല്ല. നമ്മുടെ മെഡിസിൻ അതുപോലെയുള്ള സാധനങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. ജസ്റ്റ് ഡോക്ടറെ കാണാനും പിന്നെ അതിൽ പറഞ്ഞ കുറച്ച് രോഗങ്ങൾക്കുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഇൻഷുർഡ് ആയിട്ടുള്ളത്. സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. സിമ്പിളാണ് കാര്യങ്ങൾ. കാർഡ് കിട്ടാൻ വേണ്ടി വലിയ താമസമോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. അവർ ജസ്റ്റ് ഒരു 3 കവറും സാധനങ്ങളും അയച്ചു തന്നു. നമ്മളത് ഫില്ല് ചെയ്ത് സൈൻ ചെയ്ത് തിരിച്ചയച്ചു കൊടുക്കുന്നു. നമ്മുടെ കാർഡ് കയ്യിൽ കിട്ടുന്നു. 10 ദിവസം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോഴത്തേനും കിട്ടുമെന്ന് വിചാരിക്കുന്നു. സംഭവം കിട്ടിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് തരാം കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും പോസ്റ്റിലേക്ക് പോവാണ് എൻവലപ്പ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൺ the way എനിക്ക് വർക്ക് പെർമിറ്റിൻ്റെ ഒരു കോപ്പിയും കൂടെ എടുക്കണം. ഞാൻ വന്നിട്ട് വർക്ക് പെർമിറ്റിൻ്റെ കോപ്പിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഫുള്ള് വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ഇൻഷുറൻസ് കാർഡിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനും അതുപോലെ തന്നെ നമ്മൾ കൊണ്ട് പോസ്റ്റ് ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യണ വരെയുള്ള വീഡിയോസാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഷോപ്പിംഗ് പരിപാടീസൊക്കെ ഉണ്ട്. പറ്റുവാണെങ്കിൽ അത് ഒരു സെക്കൻഡ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. വാൾമാർട്ടിലെ ഒരു വീഡിയോ. അത് വന്നിട്ട് നിങ്ങൾ കാനഡയ്ക്ക് വരാനിരിക്കുന്ന സ്റ്റുഡൻസോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജാക്കറ്റൊക്കെ മേടിക്കണമെങ്കിൽ ഞാൻ ഇവിടുത്തെ റേറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അവിടുന്ന് ചിലപ്പോൾ ഒരു സിമ്പിൾ ജാക്കറ്റായിട്ട് വന്നാൽ മതി. ഇവിടെ നല്ല ഓഫറിൽ ജാക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടും.
കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോഴത്തേനും ഇവിടെ ഏകദേശം -26 ഡിഗ്രി വരെയുള്ള ജാക്കറ്റിന് വന്നിട്ട് $29 ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിൽ മേടിക്കാൻ നേരത്ത് 7000 8000 രൂപയൊക്കെയാണ് അതിന് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഇവിടെയുള്ള റേറ്റ്സ് കറക്റ്റായിട്ട് വീഡിയോയിൽ പറയാം. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് പോകാം. അപ്പം നമ്മൾ വർക്ക് പെർമിറ്റിൻ്റെ കോപ്പി എടുത്തു. അവർ അയച്ചു തന്ന ആ കോൺഫിഡൻഷ്യൽ കവറിനകത്തോട്ട് സംഭവം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോവാണ് ഇത് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പോണ വഴിക്ക് നമ്മൾ കടൽ തീരത്തൂടെയാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി നിന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് അവിടെ നിന്നിട്ട് ഫോട്ടോസ് എടുത്ത് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നേരെ കൊണ്ടുവന്ന് പോസ്റ്റ് ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യണു. അത് അവിടെ ചെന്ന് ഒരു 15 ഡേയ്സിനുള്ളിൽ നമുക്ക് Health card കയ്യിൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഈ പോസ്റ്റ് ഓഫീസിൽ ചെന്നിട്ട് വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് ചിലപ്പോൾ സ്റ്റാമ്പ് ഒട്ടിക്കേണ്ടി വരുമായിരിക്കും. സ്റ്റാമ്പും കൂടെ ഒട്ടിച്ച് നമുക്ക് അയക്കാം. അപ്പോൾ ഈ കവറിനകത്ത് ആകെ വേണ്ടത് അവർ അയച്ചു തന്ന ആ ഫോമും പിന്നെ നമ്മുടെ വർക്ക് പെർമിറ്റിൻ്റെ കോപ്പി, അല്ലെങ്കിൽ സ്റ്റഡി പെർമിറ്റിൻ്റെ കോപ്പി, PR-ൻ്റെ കോപ്പി, അങ്ങനെ എന്തെങ്കിലും ഒരു കോപ്പിയാണ് അവർ ചോദിച്ചേക്കുന്നത്. നമ്മളിപ്പോൾ വർക്ക് പെർമിറ്റ് വന്നിരിക്കുന്നതുകൊണ്ട് വർക്ക് പെർമിറ്റിൻ്റെ കോപ്പി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോസ്റ്റ് ഓഫീസിൽ പോയി ഡ്രോപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിന് കുറച്ച് വാൾമാർട്ടിൽ നിന്ന് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ വാൾമാർട്ടിലെ ഷോപ്പിങ്ങും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ട് ഷോപ്പ് ചെയ്യാനൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ വീട്ടിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, സാധനങ്ങളൊന്നും മേടിക്കാനില്ല. ഇപ്പം നമ്മൾ 5 പേരുണ്ട് ആ വീട്ടിൽ. അപ്പോൾ 5 പേരും കൂടെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ മാസത്തിൽ ഒരാൾ എല്ലാ സാധനവും വാങ്ങിയിട്ട് ലാസ്റ്റ് ഒരു ബില്ല് പറയും. അതപ്പോൾ നമ്മളെല്ലാവരും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫുഡൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഈ മാസം വേറൊരാളെ മേടിക്കുന്നത്, പുള്ളി മേടിച്ചോളൂ സാധനങ്ങളെല്ലാം, വേറെ വിഷയങ്ങളില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഷോപ്പിങ്ങിൻ്റെ കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോൾ ഞാനൊരു ജാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ തണുപ്പാവുമെന്ന് പ്രതീക്ഷിച്ചാണ് മേടിച്ചത്. പക്ഷേ ഇവിടെ അടുത്ത മാസം തൊട്ടിനി തണുപ്പ് കുറയുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ നല്ല ക്ലൈമറ്റ് വരും, ചൂടാവുമെന്നാണ് പറഞ്ഞത്. ടൂറിസം ഒക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥലമാണിത്. കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. സമ്മർ ഒരുപാട് ചൂടുമില്ല, എന്നാൽ ഒട്ട് ഭയങ്കര തണുപ്പും ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ സമ്മറിൽ അടിപൊളി പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ചാനലിലൂടെ കാണിക്കുന്നതായിരിക്കും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഡെഡായിട്ട് കിടപ്പുണ്ട്. അവരെല്ലാവരും വീണ്ടും വീഡിയോസ് കണ്ടു തുടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചാനലിനെ സപ്പോർട്ട് ചെയ്യാം. ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല. ചാനൽ ഇനിയിപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ ചെയ്ത് മോണിറ്റൈസ് ആക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിലോട്ട് പോവാണ്. ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്.
ہور منڈا آ گیا پنجابی نال اوہدے تے۔
ਮੈਨੂੰ ਨਾ ਇਹ ਵੇਖੀ ਸਾਹਮਣੇ ਵੇਖੀ ਗਿਆ, ਬੋਲਿਆ ਨਹੀਂ।
അപ്പോൾ ഇവിടെ വന്ന് സിമ്പിളായിട്ട് ഡ്രോപ്പ് ചെയ്തു. നമുക്ക് അതിന് സ്റ്റാമ്പ് ഒട്ടിക്കുന്നതിന് $1.23 ഫിൽസാണ് ആയത്. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ലെറ്ററും കാര്യങ്ങളൊക്കെ അവർ വെക്കുന്ന ബോക്സാണ്. ഓരോ വീടിനും ഓരോ പോസ്റ്റ് ബോക്സ് നമ്പറുണ്ട്. ആ നമ്പറിനകത്ത് നമ്മുടെ ലെറ്ററും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കും. നമ്മുടെ നാട്ടിലെ പോലെ പോസ്റ്റ്മാനും കാര്യങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് ഈ ബോക്സിൽ വന്നു സെർച്ച് ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വാൾമാർട്ട് ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.